അത്രമേൽ കലുഷിതമായ സാഹചര്യം തന്നെയാണ്. മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് Wayanad ഇന്റെ വികാരമാണ്. കാലാകാലങ്ങളായി അവരനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി ദിന ദിനചര്യയിൽ അവരുടെ ഭാഗമായിരിക്കുന്ന ഒരു പ്രതിസന്ധിയെ മറികടക്കാനുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അവർക്ക് ജീവിക്കാൻ അനുയോജ്യമായ ഒരു സാഹചര്യം ഉണ്ടാകണം. ഒരാഴ്ചക്കിടെ ഇത് രണ്ട് മരണമാണ്. ഒരാഴ്ചക്ക്
കാലാകാലങ്ങളായി അവരനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി ദിന ദിനചര്യയിൽ അവരുടെ ഭാഗമായിരിക്കുന്ന ഒരു പ്രതിസന്ധിയെ മറികടക്കാനുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അവർക്ക് ജീവിക്കാൻ അനുയോജ്യമായ ഒരു സാഹചര്യം ഉണ്ടാകണം. ഒരാഴ്ചക്കിടെ ഇത് രണ്ട് മരണമാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പ് പടമലയിൽ സമാനമായ പ്രതിഷേധം നമ്മൾ കണ്ടിരുന്നു. അതിനിടെയാണ് രണ്ട് പെൺകുട്ടികളുടെ വാക്കുകൾ കേരളമാകെ കേട്ട്. ആദ്യം പടമലയിലെ അജീഷിന്റെ മകൾ പറഞ്ഞത് ഈ ഒരു ഗതി ആർക്കും ഉണ്ടാകരുതെന്നാണ്. അതിന്റെ തനിയാവർത്തനം ദാ ഒരാഴ്ചക്കകം പോളിന്റെ മകൾ സോനയ്ക്കും ഉണ്ടായിരിക്കുന്നു. ഈ രണ്ട് പെൺകുട്ടികളുടെ വാക്കുകൾ മതി Wayanad ഇന്റെ അവസ്ഥ എന്തെന്ന ഈ കേരളത്തിലെ ജനതയ്ക്ക് മനസ്സിലാകാം. അത്തരത്തിൽ ഒരു സാഹചര്യത്തിലൂടെ, ഒരു പ്രതിസന്ധിയിലൂടെ, സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ ഏറ്റവും വലിയൊരു ജീവൻ പ്രശ്നത്തെ നേരിടുന്ന ഒരു ജനതയുടെ വികാരമാണ് ഇപ്പോൾ ഈ പുൽപ്പള്ളി തെരുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിലെ അന്തരീക്ഷം ഇതാണ്. ഒരു ഭാഗത്തായി ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ ഒരു ഭാഗത്തായി പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറമായാണ് ആംബുലൻസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെയാണ് ഈ പോളിന്റെ മൃതദേഹമുള്ളത്. പത്ത് മണിയോടുകൂടി വീട്ടിലെത്തിക്കുമെന്നായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ അവിടെ നേരെ പുൽപ്പള്ളിയിൽ എത്തിക്കുന്നു. അവിടെ വെച്ച തുടങ്ങിയ പ്രതിഷേധം ഓരോ മണിക്കൂറിലും ശക്തിയായി തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ മൂന്ന് മണിക്കൂർ പിന്നിട്ടിട്ടും ഒരു തരി പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ. ഇതിൽ വൈദികരുണ്ട്, സാധാരണ കർഷകരുണ്ട്. അത്തരത്തിലൊരു ജനകീയ കൂട്ടായ്മയുടെ ഒരു പ്രതിഷേധമാണ്. രണ്ട് തവണ ഈ അക്രമാസക്തമായപ്പോൾ ജനങ്ങളെ പിരിച്ചുവിടാനായി പോലീസ് ലാത്തി വീശി. പക്ഷേ വീണ്ടും ഇരട്ടിയായി ജനങ്ങൾ ഈ ഒരു പ്രതിഷേധ പ്രതിഷേധക്കാർ ഈ ഒരു മേഖലയിലേക്ക് വീണ്ടും തമ്പടിച്ചു കൂടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. മധ്യത്തിലായി പോലീസുണ്ട്, അപ്പുറത്താണ് പോളിന്റെ മൃതദേഹമുള്ളത്. അതിൽ എന്താണ് തീരുമാനം എന്നുള്ളത് ഇപ്പോഴും വ്യക്തത വരേണ്ടതുള്ളൂ. ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. നേരത്തെ ജനപ്രതിനിധികൾ എം എൽ എമാർ ഉൾപ്പെടെ ഇടപെട്ടുവെങ്കിലും യാതൊരു ഫലവും കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ജനപ്രതിനിധികൾക്ക് നേരെ ജനങ്ങൾ തിരിയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അവരെ മനസ്സിലാക്കാൻ, അവരെ സമ അനുനയത്തിലെത്തിക്കാൻ ഈ ജനപ്രതിനിധികൾക്ക് പോലും എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും വൈകുന്നേരമായിരുന്നു ഈ പോളിന്റെ മൃതദേഹം സംസ്കരിക്കുന്നത് നിശ്ചയിച്ചിരുന്നത്. അതിലേക്ക് ഒന്നും ഇപ്പോഴും ഈ ഒരു അനിശ്ചിതത്വത്തിൽ ഈ സമരം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഏറെ വൈകാരികമായ പ്രതികരണങ്ങൾ ഇന്നലെ പോളിന്റെ മരണ വാർത്തയോടുകൂടെ തന്നെ നമ്മൾ കേട്ടു. അപ്പോൾ തന്നെ ജനങ്ങൾ അവരുടെ നിലപാട് വ്യക്ത വ്യക്തമാക്കിയതാണ്. ഇനി ഇന്നലെ അജീഷ്, ഇന്ന് പോളെങ്കിൽ നാളെ ആരെന്ന ചോദ്യമാണ് ഞങ്ങൾ നേരിടുന്നത്. നാളെ ഞാനോ എന്റെ കൂടെയുള്ളവരോ ആകാം എന്നുള്ള പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യമാണ് അവർ നേരിടുന്നത്. അപ്പോൾ തെരുവിലേക്ക് ഇറങ്ങുകയല്ലാതെ നേരത്തെ തന്നെ ഇവർ പറയുന്ന വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ പോലീസുകാർ ലാത്തി വീശുമ്പോൾ പോലും ഇവർ പറയുന്നുണ്ട്, നിങ്ങളുടെ അടി കൊണ്ടില്ലെങ്കിൽ കടുവയോ ആനയോ നാളെ വരും, അതുകൊണ്ട് മരിക്കാനൊന്നും ഞങ്ങൾക്ക് പേടിയില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. അത്തരത്തിൽ രോഷാകുലരായ ജനതയെ, ജീവിക്കാൻ വഴി ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു ജനതയെയാണ് നമുക്ക് ഈ പുൽപ്പള്ളി തെരുവിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പുൽപ്പള്ളി നഗരത്തിൽ ഈ സമീപ സമാ സമീപകാലത്തൊക്കെ ഇത്തരത്തിൽ പ്രതിഷേധം തുടരുന്നുണ്ടെങ്കിലും ഇത് വളരെ അത്രമേൽ രോഷാകുലരായ ഒരു ജനതയെ നമ്മൾ കണ്ടു. ഇപ്പോഴും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെ വനം വകുപ്പിന്റെ ജീപ്പ് തടഞ്ഞ അതിനു മുന്നിൽ പശുവിനെ കെട്ടിവെച്ചിരിക്കുന്ന വനംവകുപ്പ് ജീപ്പിന് മേൽ കടുവയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ട കന്നുകാലിയെ കെട്ടിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അത്തരത്തിൽ നാടകീയമായ രംഗങ്ങൾക്കായിരുന്നു നേരത്തെ സാക്ഷ്യം വഹിച്ചത്. അത്തരത്തിലുള്ള കലുഷിതമായ അന്തരീക്ഷം ഇപ്പോഴും തുടരുന്ന സാഹചര്യം തന്നെയാണ് പുൽപ്പള്ളിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്.